Hello friends, welcome back. ഈ sentences ഒക്കെ ഒന്ന് നോക്കൂ. അവൻ്റെ ജോലി പോയി, അവനെ പിരിച്ചുവിട്ടു, അവൻ്റെ ജോലി എങ്ങനെയാണ് പോയത്, ഇതൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം. സോ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇപ്പോൾ ആദ്യത്തെ ഒരു സെൻറ്റൻസ് നോക്കുക. അവൻ്റെ ജോലി പോയി, അവൻ്റെ ജോലി നഷ്ടമായി. ഇതെങ്ങനെ പറയാം? He lost his job അല്ലേ? He lost his job. So lose എന്നതിൻ്റെ പാസ്റ്റ് ആയിട്ടുള്ള ലോസ്റ്റ് ആണ് നമ്മൾ യൂസ് ചെയ്തത്. എങ്ങനെയാണ് പറയുക? He lost his job എന്നാണ് പറയുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അവനെ പിരിച്ചുവിട്ടു, അങ്ങനെ പറയണമെങ്കിൽ എങ്ങനെ പറയാൻ പറ്റും? അവനെ പിരിച്ചുവിട്ടു. ഓക്കെ, കാരണം അവൻ്റെ ജോലി നഷ്ടമായതിൻ്റെ കാരണം എന്ന് പറയുമ്പോൾ എന്താണ്? എന്തെങ്കിലും മിസ്കണ്ടക്റ്റ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടല്ലേ, എന്തെങ്കിലും മിസ്റ്റേക്ക് വരുത്തി ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. അതെങ്ങനെ പറയാൻ പറ്റും? He was fired. എങ്ങനെയാണ് പറയുക? He was fired. ഇങ്ങനെയും പറയാൻ പറ്റും. He got fired. He got fired എന്നാണ് പറയുക. ഇനി ഇതേ കാര്യം തന്നെ എങ്ങനെ ഒരു ചോദ്യമായിട്ട് ചോദിക്കാം. അതായത് അവനെ പിരിച്ചുവിട്ടതാണോ, അവനെ പിരിച്ചുവിട്ടതാണോ? അപ്പോൾ നമ്മൾ സെൻറ്റൻസ് പറഞ്ഞപ്പോൾ എങ്ങനെയായിരുന്നു? He was fired അല്ലേ? സോ ഒരു ചോദ്യമാക്കണമെങ്കിൽ എങ്ങനെയായിരിക്കും? വാസ് നമ്മൾ ആദ്യം കൊണ്ടുവരും. Okay, was he fired? Was he fired? അവനെ പിരിച്ചുവിട്ടു. അപ്പം നമുക്ക് അതിനെ ആൻസർ ആയിട്ട് എങ്ങനെ പറയാം? Yes, he was fired. Yes, അതെ അവനെ പിരിച്ചുവിട്ടതാണ്. Yes, he was fired എന്ന് പറയാൻ പറ്റും. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമുക്കിങ്ങനെ ചോദിക്കാം, എങ്ങനെയാണ് അവൻ്റെ ജോലി നഷ്ടമായത്? ഓക്കെ, അവനെങ്ങനെയാണ് അവൻ്റെ ജോലി നഷ്ടമായത്? ഇതെങ്ങനെ ചോദിക്കാൻ പറ്റും? ഓക്കെ, എങ്ങനെയാണെന്നുള്ള ചോദ്യങ്ങൾ നമ്മളെപ്പോഴും സ്റ്റാർട്ട് ചെയ്യുക ഹൗ വെച്ചിട്ടാണ്. How. Okay, so നമുക്കിങ്ങനെ ചോദിക്കാൻ പറ്റും, how did he lose his job? How did he lose his job? So ഇവിടെ നമ്മൾ ലൂസ്, ഓക്കെ, ആ ഒരു വേർഡാണ് നമ്മൾ യൂസ് ചെയ്തത്. നഷ്ടമായത് എന്ന് മീനിങ് വരാനായിട്ട് എങ്ങനെയാണ്? How did he lose his job എന്നാണ് ചോദിക്കുക. സോ ഇങ്ങനെ ഇപ്പോൾ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ ആൻസർ ചെയ്യാം? ഓക്കെ, ലൈക്ക് ഓക്കെ, അവൻ്റെ ജോലി എങ്ങനെയാണ് നഷ്ടമായത്? നമ്മൾ സിമ്പിളായിട്ട് ഇങ്ങനെ പറയില്ലേ, അവനെ പിരിച്ചു വിട്ടതാണ്, ലൈക്ക് അവനെ പറഞ്ഞു വിട്ടതാണ് എന്തോ കാരണം കൊണ്ട്. സോ നമുക്കിങ്ങനെ പറയാം, he was fired അല്ലേ? നമുക്ക് സെയിം കാര്യം തന്നെ യൂസ് ചെയ്യാം. He was fired അല്ലെങ്കിൽ he got fired. So നമുക്ക് ആ ഒരാൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുമ്പോൾ അവന് ജോലി എങ്ങനെയാണ് നഷ്ടമായതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കറക്റ്റ് റീസൺ അറിയില്ല, ബട്ട് ജസ്റ്റ് ഇത്ര മാത്രമേ ഉള്ളൂ, അവനെ പറഞ്ഞു വിട്ടു, അവനെ പിരിച്ചു വിട്ടു, he was fired. So നമുക്ക് റീസൺ കാരണമൊന്നും അറിയില്ലെങ്കിൽ നമുക്കിങ്ങനെ എങ്ങനെ പറയാൻ പറ്റും? I don't know the exact reason അല്ലേ? എനിക്ക് കറക്റ്റ് ആയിട്ടുള്ള കാരണം അറിയില്ല. I don't know the exact reason, he was just fired. Okay, he was fired എന്ന രീതിയിൽ പറയാൻ പറ്റും. ഓക്കെ, ഇനിയിപ്പോൾ അടുത്തൊരു സിറ്റുവേഷൻ നമുക്ക് നോക്കാം. അതായത് ഇപ്പം എന്ന് പറഞ്ഞൊരു നമ്മൾ സിറ്റുവേഷൻ എന്ന് പറഞ്ഞത് എന്തായിരുന്നു? ഒരാളെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടുക. എന്താ പറയുക, കാരണം എന്ന് പറയുമ്പോൾ ആളെന്തെങ്കിലും മിസ്കണ്ടക്റ്റ്, ആളുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്കണ്ടക്റ്റ് ഉണ്ടായതുകൊണ്ട്. അതേസമയം തന്നെ ഇപ്പോൾ ചില കമ്പനികളുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ എനിക്ക് തോന്നുന്നത് ചില ടെക് കമ്പനീസും പ്രത്യേകിച്ച് കോവിഡിന് ശേഷം, കോവിഡിൻ്റെ സമയത്തും കോവിഡിന് ശേഷം ഒരുപാട് എംപ്ലോയീസിനെ അവർ പിരിച്ചുവിട്ടു. ഓക്കെ, സോ അത് എംപ്ലോയീസിൻ്റെ മിസ്റ്റേക്ക് കൊണ്ടോ കാരണങ്ങൾ കൊണ്ടൊന്നല്ല, കമ്പനി എന്താണ് നമ്പർ ഓഫ് എംപ്ലോയീസിനെ പിരിച്ചുവിട്ടു. സോ അങ്ങനെ പിരിച്ചുവിടുന്നതിന് നമ്മൾ യൂസ് ചെയ്യണത് ഡിഫറെൻ്റ് ആയിട്ടൊരു വെർബായിരിക്കും. നമ്മളിവിടെ യൂസ് ചെയ്യുക lay off. Lay off എന്ന വേർബാണ് നമ്മൾ യൂസ് ചെയ്യുക. ഓക്കെ, എങ്ങനെ ഈ സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? എംപ്ലോയിയുടെ മിസ്റ്റേക്ക് കൊണ്ടൊന്നല്ല, കമ്പനി തീരുമാനിച്ചു ഇന്നൊരു എംപ്ലോയിനെ നമ്പർ ഓഫ് എംപ്ലോയീസിനെ പിരിച്ചു വരണമെന്ന്. ചിലപ്പോൾ ഫൈനാൻഷ്യൽ റീസൺ കൊണ്ടായിരിക്കാം. കമ്പനി എന്താണ് സൈസ് ചെറുതാക്കുക, ലൈക്ക് ഡൗൺ സൈസ് ചെയ്യുക അല്ലേ, ബിസിനസ്സിനെ കുറച്ച് കൊണ്ടുവരിക. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഓക്കെ ചില ബ്രാഞ്ചസൊക്കെ വേണ്ടെന്ന് നോക്കി അങ്ങനെയൊക്കെ. പ്രത്യേകിച്ച് ഈ ബൈജൂസിൻ്റെ സിറ്റുവേഷൻ എല്ലാവർക്കും അറിയാലോ, ഒരുപാട് എംപ്ലോയീസിനെ ലേ ഓഫ് ചെയ്തു അവർ. അപ്പം നമുക്ക് എക്സാമ്പിളായിട്ട് ഇങ്ങനെ പറയാം. ഇപ്പോൾ ഈ ഒരു കമ്പനി എംപ്ലോയീസിനെ എന്താണ് പറയുക, ഒരു കമ്പനി എംപ്ലോയീസിനൊക്കെ പിരിച്ചുവിടാൻ തീരുമാനിച്ചു. ഓക്കെ, അപ്പം നമുക്കിങ്ങനെ പറയാൻ പറ്റും, ഓക്കെ അവർ എംപ്ലോയീസിനെ പിരിച്ചുവിടാൻ തീരുമാനിച്ചിരിക്കുന്നു. അതായത് കുറച്ച് എംപ്ലോയീസിനെ, ഇപ്പോൾ ഒരു 100 എംപ്ലോയീസിനാന്ന് വിചാരിക്കുക. ഓക്കെ, അവരൊരു 100 എംപ്ലോയീസിനെ പിരിച്ചുവിടാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ എങ്ങനെ പറയാൻ പറ്റും? They decided to lay off 100 employees. They decided to lay off 100 employees. They decided to lay off 100 employees അല്ലേ. ഇനിയിപ്പോൾ ഒരു 10 എംപ്ലോയീസിനെ ഓൾറെഡി പിരിച്ചുവിട്ടു. പാസ്റ്റ് ടെൻസ് ആയിട്ട് നമുക്ക് ഒരു, അതായത് അവർ 10 എംപ്ലോയീസിനെ പിരിച്ചുവിട്ടു. എങ്ങനെ പറയാൻ പറ്റും? They laid off 10 employees. They laid off 10 employees എന്നാണ് നമ്മൾ പറയുക. സോ ആദ്യം നമ്മൾ കണ്ട സിറ്റുവേഷൻ എന്തായിരുന്നു? ഓക്കെ, എംപ്ലോയിയുടെ ഭാഗത്ത് എന്തൊരു മിസ്റ്റേക്ക് വന്ന കാരണം കൊണ്ട് എംപ്ലോയിനെ പിരിച്ചുവിടുക. അവിടെ നമ്മൾ ഫയർഡ് എന്നൊരു വാക്കായിരുന്നു യൂസ് ചെയ്തല്ലേ. He was fired അല്ലെങ്കിൽ she was fired. ഇപ്പോൾ ദേ ആണെന്നുണ്ടെങ്കിൽ അവരെ പിരിച്ചിട്ടെന്ന് പറയുമ്പോൾ they were fired എന്നായിരിക്കും പറയുക അല്ലേ. They were fired എന്നാണ് പറയുക. രണ്ടാമത്തെ സിറ്റുവേഷൻ എന്താണ്? കമ്പനി തീരുമാനിച്ചു ചില കാരണങ്ങൾ കൊണ്ട് നമ്പർ ഓഫ് എംപ്ലോയീസിനെ പറഞ്ഞുവിടാം, പിരിച്ചുവിടാം എന്ന രീതിയിൽ. സോ ഇതാണ് നമ്മളിന്ന് പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Friends, take care of yourself and your family.